അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ലോകത്ത് ഏറ്റവും അധികം വേഗത്തിൽ വളരുന്ന ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മതമാണ് ഇസ്ലാം. സത്യത്തിൽ വിവിധ കണക്കുകൾ പ്രകാരം ഒന്നാമത്തെ മതമാണ്. എന്നാൽ ഏറ്റവും അധികം ക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെടുന്ന ഒരു മതവും കൂടിയാണ് ഇസ്ലാം. അമേരിക്കയിലൊക്കെ ക്രിസ്ത്യൻ ചർച്ചുകൾ വിൽക്കാൻ വെച്ചൊരു സമയമാണ്. അങ്ങനെ ഒരു Christian church വിൽക്കാൻ വെച്ചിട്ട് പലപ്പോഴും ഇത്തരം ക്രിസ്ത്യൻ ചർച്ചുകൾ മുസ്ലിങ്ങൾ വാങ്ങുകയും പള്ളിയാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഇസ്ലാമിൻ്റെ വളർച്ച അമേരിക്കൻ നാടുകളിലൊക്കെ ഉള്ളത് മാധ്യമങ്ങൾ വരുന്നത് കാണുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. എത്ര അടിച്ചമർത്താൻ ശ്രമിച്ചാലും മാഷാ അല്ലാ ഈ ഒരു മതത്തിന്റെ വളർച്ച എന്നുള്ളത് ലോകത്ത് സംഭവിക്കാൻ പോകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് അമേരിക്കയിലുള്ള ഇല്ലിനോയ്സ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കുക്ക് കൺട്രി എന്ന് പറയുന്ന ഒരു ഭാഗത്താണ് പാലോസ് പാർക്ക് ചർച്ച് എന്ന് പറയുന്ന ഒരു ചർച്ച് ഏറ്റവും ഒടുവിൽ ആ ഒരു പാലോസ് പാർക്ക് ചർച്ച് എന്നൊരു ചർച്ച് വിൽക്കാൻ വെച്ചു. അങ്ങനെയാണ് അവിടുത്തെ മുസ്ലിം വിഭാഗം ഈ ഒരു ചർച്ച് പണം കൊടുത്ത് വാങ്ങിയിട്ട് ഒരു പള്ളിയും ഇസ്ലാമിക സെന്ററുമാക്കി മാറ്റിയത്. ഇതെന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ക്രിസ്ത്യൻ ചർച്ചുകൾ വിൽക്കാൻ വെക്കുന്നതും അത് പള്ളിയാക്കി മാറ്റുന്നതും? സ്വാഭാവികമായിട്ടും രണ്ട് മൂന്ന് കാരണങ്ങളാണ് അവിടെ നിന്ന് മാധ്യമങ്ങളും അല്ല അനലിസ്റ്റുകളൊക്കെ പറയുന്നത്. ഒന്ന്, ഇവിടുത്തെ അമേരിക്കയിലെ നിയമം അനുസരിച്ച് ഒരു ദേവാലയം മറ്റൊരു കെട്ടിടമാക്കി മാറ്റാൻ നിയമപരമായിട്ട് പാടില്ല. അതായത് ഏത് ഒരു ചർച്ചാവട്ടെ എന്താവട്ടെ, അതൊരു ഷോപ്പിംഗ് കോംപ്ലക്സോ തിയേറ്ററോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കെട്ടിടമാക്കി മാറ്റാം, അതൊരു ദേവാലയം തന്നെ ആക്കി മാറ്റാനേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ചർച്ചുകൾക്ക് മറ്റൊരു സംവിധം ഇല്ലാത്തത് കൊണ്ട് ഏതെങ്കിലും മതവിഭാഗങ്ങൾക്ക് വിൽക്കാനാ മാർഗം. പിന്നെ രണ്ട്, ആളുകൾക്ക് ക്രിസ്ത്യാനികൾ നല്ലൊരു വിഭാഗം ആളുകൾ ഇപ്പൊ ചർച്ചിലേക്ക് വരികയോ മതവിശ്വാസം പ്രകടിപ്പിക്കുകയോ ചെയ്യുന്നില്ല. അവർക്ക് താല്പര്യമില്ല. അവരുടെ മതമേലധ്യക്ഷന്മാർ പലപ്പോഴും ഈ ലൈംഗിക പീഡന കേസിൽ അകപ്പെടുകയും അതിന് വളരെ വലിയൊരു പിഴത്തുക ഈടാക്കേണ്ടി വരും ചെയ്യുമ്പോൾ ഈ പള്ളിയുടെ അധികാരികളാണ് ആ തുക കൊടുക്കേണ്ടി വരുന്നത്. അത്തരം സാഹചര്യങ്ങളിലൊക്കെ ഈ പള്ളി വിൽക്കലല്ലാതെ മറ്റു മാർഗമില്ല. അപ്പൊ ലൈംഗികത എന്ന് പറയുന്നത് മനുഷ്യന്റെ ഒരു സ്വാഭാവികതയാണ്. അതിനെ വിലക്കുന്ന രീതിയിലുള്ള ഒരു മതസംവിധാനം എത്ര ശാസ്ത്രവിരുദ്ധമാണ് എന്നുള്ളത് ലോകത്തിന് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ആളുകൾ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് വരുന്നതും ചർച്ചുകൾ ഒന്നടങ്കം ഒരുപാട് ചർച്ചുകൾ പള്ളിയായിട്ട് മാറുന്നതും. ഇതൊന്നോ രണ്ടോ അല്ല, ഇത് യൂറോപ്പിലും മറ്റേ അമേരിക്കൻ ഐക്യനാടുകളിലൊക്കെ നിരന്തരം കാണുന്നൊരു കാഴ്ചയാണ്. ഞാൻ സ്വാഭാവികമായിട്ട് പറയാണ്, 1814 ജനിച്ചൊരു ഹെർമൻ ഗുണ്ടർട്ട് എന്ന് പേരുള്ള ജർമ്മൻകാരനുണ്ട്. ഈ ജർമ്മൻകാരൻ 1834 നമ്മുടെ നാട്ടിലേക്ക് കേരളത്തിലേക്ക് വന്നു, തലശ്ശേരിയിലേക്ക്. അങ്ങനെ തലശ്ശേരിയിൽ വന്നു പൊന്നാനി ഇങ്ങനെ പല ഭാഗങ്ങളും വന്നു. ഇവിടെ ഒരു 6ഓ 7ഓ മലയാള പുസ്തകങ്ങളൊക്കെ എഴുതി. മലയാളത്തിന് ആദ്യമായിട്ട് വ്യാകരണം ഉണ്ടാക്കിയത്, അച്ചടി കണ്ടെത്തിയത്, ബൈബിള് മലയാളത്തിലാക്കിയത്. ആളൊരു മിഷനറി പ്രവർത്തകനാണ്. അതായത് കേരളത്തിലെ ക്രിസ്ത്യാനികളെ വളർത്തുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ച ഒരാളാണ്. ഈ ഒരു ഹെർമൻ ഗുണ്ടർട്ടിന്റെ മറ്റേ മക്കൾ പിന്നീട് കേരളത്തിലേക്ക് വന്നിട്ട് കേരളത്തിൽ എങ്ങനെയാണ് സാധാത്തുക്കൾ ബുഖാരി തങ്ങന്മാര് ഇസ്ലാം മത പ്രചരണം നടത്തുന്നത് എന്ന് പഠിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അതായത് ഇവരൊക്കെ നോക്കുന്നൊരു സാധനം ഇസ്ലാമിന് എങ്ങനെയാണ് ഇങ്ങനെ വളരാൻ കഴിയുന്നത്? നിങ്ങൾ ലോകത്ത് ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടിലാണെങ്കിലും പീഡനങ്ങൾക്ക് കുറവൊന്നുമില്ല. അപ്പൊ ആസാമിലൊക്കെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ 8000-ഓളം കുടിലുകളാണ് മുസ്ലിങ്ങളെ മാത്രം നോക്കിയിട്ട് സർക്കാർ നശിപ്പിച്ചത്. കയ്യേറ്റമാണ്, റെയിൽവേക്ക് വികസനത്തിനാണെന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നത്. പക്ഷേ തൊട്ടടുത്തുള്ള കാളിക്ഷേത്രമോ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ വീടിനൊന്നും കുഴപ്പമില്ല. മുസ്ലിം വീടുകൾ, പള്ളികൾ, മദ്രസകൾ, ഇതൊക്കെയാണ് വികസനത്തിന്റെ, ഇതൊക്കെ പ്രസന്റിലെ കാഴ്ചയാണ്. അപ്പോൾ ലോകത്ത് ഒരുപാട് പേര് മതത്തിൽ യുക്തിയില്ല, യുക്തിവാദികളായിട്ട് മാറിയിട്ടൊക്കെ ഈ മതത്തിനെ കൈയൊഴിയുമ്പോഴാണ് ഇത്രയും സുന്ദരമായ കാഴ്ചയും ലോകത്തിന് സമ്മാനിക്കുന്നത്. അല്ലാതെ ഇത് ഞാനിത് വലിയൊരു സംഭവമായിട്ട് പറയുന്നത്, ഇങ്ങനെ ഒരു സംഭവമുണ്ട് എന്ന രീതിയിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവച്ചതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ചില ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന ചില അവസരങ്ങളുണ്ട്. ആ അവസരങ്ങൾ വിനിയോഗിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന നഷ്ടങ്ങളെ കുറിച്ച് നമുക്കറിയോ? ചരിത്രത്തിൽ കാണാം, ഷുറാഹബിൽ റളിയല്ലാഹു അൻഹു എന്ന് പേരുള്ളൊരു സ്വഹാബിയുണ്ട്. ആ സ്വഹാബി വലിയ പോരാളിയാണ്. പേർഷ്യൻ ചക്രവർത്തി അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യം കണ്ടിട്ട് ഒരു പടയങ്കി സമ്മാനിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ആ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിന്റെ പ്രചരണമായിട്ട് പോയി. ആ സമയത്ത് ഇയാള് ഞാൻ പിന്നെ സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞ് അമാന്തിച്ചു. എന്നാലും നല്ലൊരു പടയാളി കൂടിയായ ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു നല്ലൊരു കുതിരയെ സമ്മാനിച്ചു. അപ്പൊ നബി പറഞ്ഞു, നിങ്ങളുടെ സമ്മാനമായിട്ട് കുതിരയെ വേണ്ട, ഞാൻ പണം കൊടുത്ത് വാങ്ങിച്ചോളാം. അഭിമാനിയായ ഈ ഒരു ഷറാഹബിൽ റളിയല്ലാഹു അൻഹുവിന് അത് സ്വീകരിച്ച് അത് ഇഷ്ടായില്ല. കാരണം ഹബീബ നബിക്ക് സമ്മാനമായിട്ട്, അയാൾ മുസ്ലിം ഒന്നുമല്ല കേട്ടോ, സമ്മാനമായിട്ട് കൊടുക്കാൻ വന്നതാണ്. അപ്പൊ നബി ചോദിച്ചു, നിങ്ങൾ എന്താണ് തുടക്കക്കാരായ ഇസ്ലാമിന്റെ ആളുകൾ പെടുന്നില്ലേ? അങ്ങനെ ബദർ യുദ്ധം കഴിഞ്ഞപ്പോൾ ഇയാൾ ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങളുടെ നാട്ടുകാർ നിങ്ങളെ പുറത്താക്കുകയാണ്, മക്കക്കാർക്ക് നിങ്ങളെ സ്വീകാര്യമല്ല, നിങ്ങളെ മക്കക്കാർ സ്വീകരിക്കട്ടെ, അപ്പൊ ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചോളാന്ന്. അങ്ങനെ ബദർ യുദ്ധം കഴിഞ്ഞു, ബദറിൽ മക്കക്കാർ വമ്പൻ പരാജയമായി. അപ്പൊ ഇയാൾ പറഞ്ഞത് ആലോചിച്ചത്, നിങ്ങൾ ഈ വിശുദ്ധ കാബ നിങ്ങളുടേതല്ലേ, അവിടെയൊക്കെ നിങ്ങൾക്ക് കയറി അധികാരം കിട്ടട്ടെ. അങ്ങനെ ഇയാൾ ഓരോരോ കാരണങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ അമാദിച്ചു കൊണ്ടുപോയി. അങ്ങനെ മക്കം ഫത്ഹ്, മക്കൊക്കെ കീഴടക്കി കാബൊക്കെ ശുദ്ധീകരിച്ചിട്ട് കാബയുടെ അധിപനായിട്ട് റസൂലുള്ളാഹി മാറിയപ്പോൾ ഈ മനുഷ്യൻ പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചു, ഷറാഹബിൽ റളിയല്ലാഹു അൻഹു. അപ്പോഴാണ് ആയത്തിറങ്ങുന്നത്, ഈ മക്കം വിജയത്തിന് മുൻപുള്ള അതിനുവേണ്ടി പോരാടിയ ആളുകളാണ് ഏറ്റവും അധികം മഹത്തുക്കൾ എന്ന രീതിയിലുള്ളൊരു വ്യാഖ്യാനം അതിനുണ്ടായി. അതോടുകൂടി ഈ മനുഷ്യനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ആ മഹത്തുക്കളിൽ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് തട്ടിത്തെറിച്ചിങ്ങനെ പോയിട്ട് ആ മഹത്തുക്കളിൽ ഉൾപ്പെടാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്നുള്ള സങ്കടം. അപ്പൊ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഉള്ളിലുള്ളൊരു പ്രചോദനമുണ്ട്, നന്മ ചെയ്യാനുള്ളൊരു ഒരു ഉൾവിളി. ആ ഉൾവിളിയാണ് america യിലൊക്കെ സംഭവിക്കുന്നത്. ആളുകൾക്ക് തോന്നുകയാണ് ഏറ്റവും അധികം മാനുഷികമായിട്ട് പരിഗണനയുള്ള ജൈവികമായി വളർച്ചയുള്ള ഒരു മതമാണ് ഇസ്ലാം എന്നുള്ളത്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഹദീസുകളിലൊക്കെ നോക്കിയാൽ കാണാം. ഒരു സംഭവത്തിൽ കാണാം, യമൻ പ്രദേശത്തുള്ള ഒരു ചങ്ങായി, യമനിലെ ഹിമ്യറിലുള്ള ഒരാളാണ്. അദ്ദേഹം ഇസ്ലാം എല്ലാ ഭാഗത്തേക്ക് വരുമ്പോഴും ഇസ്ലാം മതം സ്വീകരിക്കാനൊന്നും തയ്യാറായില്ല, പല കാരണങ്ങൾ കൊണ്ട്. അതിങ്ങനെ നീട്ടി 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 വെച്ചിട്ട് ഒടുവിൽ ഈ മനുഷ്യൻ കരുതി ഹബീബായ നബിയൊക്കെ മദീനയിലുണ്ടല്ലോ, നമുക്ക് മദീനയിലേക്ക് ഹിജറ പോകാമെന്ന്.
അങ്ങനെ ഈ മനുഷ്യൻ മദീനയിലേക്ക് ഹിജറ പോവാണ്. മദീനയിലേക്ക് ഹിജറ പോയിട്ട് പോണ വഴിക്കാണ് അറിയുന്നത് ഹബീബായ നബി വഫാത്തായിട്ട് 4 ദിവസമായിരിക്കുന്നു എന്നുള്ളത്. ഒന്ന് ചിന്തിച്ചോക്ക്, ആ മനുഷ്യൻക്ക് ഇസ്ലാം മതം സ്വീകരിക്കാനുള്ള അബ്ദുറഹ്മാൻ എന്ന അദ്ദേഹത്തിന്റെ പേര്, സ്വഹാബി ആവേണ്ട ഒരു മനുഷ്യൻ താബിഉകളിൽ പ്രശസ്തനായിട്ട് മാറി. പിന്നീട് ഹബീബായ നബിയുടെ വിളിയാളൊക്കെ കേൾക്കുമ്പോഴൊക്കെ പിന്നെ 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 എന്ന് പറഞ്ഞ് നീട്ടി വെച്ചിട്ട് ഒടുവിൽ ഇസ്ലാം മതത്തിന്റെ വെളിച്ചം ഏൽക്കുന്നത് വൈകിട്ടാണ്. മദീനയിലേക്ക് ചെല്ലുമ്പോഴേക്കും ഹബീബായ നബി വഫാത്തായിരിക്കുന്നു എന്നുള്ളതറിഞ്ഞ് താബി. അപ്പോൾ ഈ ഒരു പ്രചോദനം ഇത് എല്ലാ കാലങ്ങളിലും ആളുകൾക്കിടയിൽ ഉണ്ടാവും. എത്ര അടിച്ചമർത്തി കഴിഞ്ഞാലും ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഏറ്റവും അധികം വളരുന്ന അവിടുത്തെ രാജ്യങ്ങൾക്ക്, ചില രാജ്യങ്ങൾക്കൊക്കെ ഈ കുടിയേറ്റം കാരണമൊക്കെയാണ് ഈ മതങ്ങൾ വരുന്നത്. ഇപ്പം ഈ അമേരിക്കൻ, വടക്കൻ അമേരിക്കയിലൊക്കെ പണ്ട് കാലത്ത് ഇസ്ലാം ഉണ്ടായിരുന്നു എന്നാണ്. ആഫ്രിക്കൻ കുടിയേറ്റക്കാർ ആഫ്രിക്കക്കാരെ അടിമകളായിട്ട് കൊണ്ടുവന്ന് അവരൊക്കെ മുസ്ലിം മതവിശ്വാസികളായിരുന്നു ഒരു 10-ാം നൂറ്റാണ്ട് ആ ഒരു സമയത്തൊക്കെയാണ്, 10-ാം നൂറ്റാണ്ടിലൊക്കെ. പക്ഷെ അവർക്ക് അവരുടെ വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാനൊന്നും ഈ അടിമകൾക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവരൊക്കെ മറ്റു മതങ്ങൾ, ക്രിസ്തു മതങ്ങളും മറ്റു മതങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് ഇന്ന് അവിടെയൊക്കെ ക്രിസ്തു മതങ്ങളേ ഉള്ളൂ. അപ്പോൾ ചരിത്രത്തിൻ്റെ ഒരു പുനർവ്യാഖ്യാനമാണ്, പുനരവതാരമായിട്ട് മാറാണ് ഈ ഭാഗങ്ങളിലേക്കൊക്കെ ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ഓരോരുത്തർക്ക് ഹിദായത്ത് നൽകുക, അത് അള്ളാഹുവിൻ്റെ പണിയാണ്, അത് അള്ളാഹു എടുത്തോളും, നമ്മളായിട്ടൊന്നും ചെയ്യണമെന്നില്ല. മുഴുവനും പേടിപ്പിക്കുന്ന ഈ തീവ്രവാദം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ലോകം മുഴുവനും ഇസ്ലാമിനൊരു ഭീതിപ്പെടുത്തുന്നത്. ഒരു തീവ്രവാദത്തിനോടും ഇസ്ലാമിന് യോജിപ്പില്ല. ഇസ്ലാം ഒരു ജൈവികമായ വളർച്ചയുള്ളൊരു മതമാണ്. അതിൻ്റെ തെളിവുകളാണ് തെരുവിലൊക്കെ ഓരോരോ സ്ഥലങ്ങളിലും എന്താ പറയുക, യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലുമൊക്കെ വിൽക്കാൻ വെച്ച ചർച്ചുകളും അത് പിന്നീട് പള്ളിയായിട്ട് മാറുന്ന മനോഹരമായ കാഴ്ചകളും ഓരോ ദിവസങ്ങളിലും കൂടുതൽ കൂടുതൽ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ് അത്ഭുതകരം. പിന്നെ കൂട്ടത്തിൽ ഞാനൊരു സന്തോഷം പങ്കുവെക്കാണ്ട്, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒരു ഉസ്താദ്, ഒരു വേറൊരു മദ്രസയിലെ ഉസ്താദിന് വിവാഹത്തിന്, പ്രായമായൊരു മകളെ വിവാഹത്തിന് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ യാചന നടത്തുന്നത് കണ്ടു എന്ന് പറഞ്ഞ് അൻസാരി ഉസ്താദ്, ആലപ്പുഴയിലെ ഉസ്താദാണ്. ആ ഒരു ഉസ്താദ് ഇന്നലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വളരെ സന്തോഷത്തോടെ വിളിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അദ്ദേഹത്തെ പോലെയുള്ളൊരു പണ്ഡിതൻ നമ്മളോട് സംസാരിക്കുകയും അദ്ദേഹം പറഞ്ഞൊരു വാക്ക് എനിക്ക് വലിയ പ്രചോദനമായി. ഇനി ഞാൻ ചെയ്യുന്ന ഏത് വീഡിയോകളും നിങ്ങളുടെ ചാനലിലൂടെ വിടണം, നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന എന്തും വിടാം, എൻ്റെ പെർമിഷൻ തന്നിരിക്കുന്നു. നമ്മളിപ്പോൾ ഒരാളുടെ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു നിയമപരമായിട്ട് അയാളൊരു പെർമിഷൻ വേണമെന്നാണ്. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടത് പെർമിഷൻ ഇല്ലാതെയാണ്. എനിക്ക് ആ ഉസ്താദിനെ നേരിട്ട് പരിചയമൊന്നുമില്ല. പക്ഷേ ഇന്നലെ ഞാൻ ആ നമ്പറിലേക്ക് ആ വീഡിയോ അയച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം കുറേയേറെ സംസാരിച്ചു, കുറേ അനുഭവങ്ങൾ പങ്കുവെച്ചു. അദ്ദേഹത്തിൻ്റെ ലൈഫിലുണ്ടായ അനുഭവം. അദ്ദേഹം ഇപ്പോൾ സുഖമില്ലാതെ കിടക്കുകയാണ്, ഇപ്പോൾ ഒരു വലിയ ആശ്വാസമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വീണ്ടും കിട്ടാൻ വേണ്ടി, സന്തോഷമാകാൻ വേണ്ടിയിട്ട്, ആരോഗ്യത്തോടു കൂടി വീണ്ടും മതപ്രബോധന രംഗത്ത് തിരിച്ചു വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ ആ ഉസ്താദ് വിളിച്ചിട്ട് നമ്മുടെ വീഡിയോ കണ്ടതിൻ്റെ സന്തോഷം പങ്കുവെച്ചപ്പോൾ ആ ഒരു വീഡിയോ കണ്ട നിങ്ങളോടും ആ ഒരു സന്തോഷം ഞാൻ പങ്കുവെക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തും ഇസ്സത്തും അള്ളാഹു സിഹത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. കൂട്ടത്തിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും കൃത്യമായ ആൻസർ. ഇന്നത്തെ ഒരു ചോദ്യം, ഇന്ന് യൂറോ കപ്പ് നടക്കുന്നുണ്ട്.
കോപ്പ america യുടെയൊക്കെ ഫൈനലാണ്. ഇന്ന് യൂറോ കപ്പിലെ ഫൈനലിസ്റ്റുകളായ രാജ്യങ്ങൾ ഏതാണെന്നുള്ളതാണ് ചോദ്യം. യൂറോ കപ്പിലെ മത്സരിക്കുന്ന ഫൈനലിസ്റ്റുകളായ രാജ്യങ്ങൾ ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.